Bhranthantepranayam an unconditional love story ഭാഗം 79. വിനോദിന്റെ നോട്ടത്തിൽ മാളുവാകെ പൂത്തുലഞ്ഞു പോകുമ്പോഴും ആ നോട്ടത്തെ തടയാനെന്ന പോലെ കൈ ഉയർത്തി അവന്റെ കണ്ണുകളെ പൊത്തിക്കളഞ്ഞവൾ. വിനോദ് കീഴ്ചുണ്ടിൽ പല്ലുകൾ ആഴ്ത്തിയൊന്ന് ചിരിച്ചു. ആഹാ, ഇപ്പോഴാണോ കണ്ണു പൊത്തുന്ന മാളൂട്ടാ? ഇത്രയും നേരം ഞാനെല്ലാം കാണുമായിരുന്നില്ലേ, അറിയായിരുന്നില്ലേ? അപ്പൊ എല്ലാത്തിനും സഹകരിച്ചിട്ട് ഇപ്പതെന്ത് ഏർപ്പാട്? വിനോദ് കുറുമ്പോടെ ചോദിച്ചു. ഉണ്ണിയേട്ടാ, മാളു പതറിക്കൊണ്ട് വിളിച്ചു. അതേസമയം കണ്ണുകളെ പൊത്തിയ അവളുടെ കൈ തട്ടിമാറ്റാതെ വിനോദ് കൈ പതിയെ ആ പുതപ്പിലേക്ക് കൊണ്ടുപോയി. മാളു ഞെട്ടിക്കൊണ്ട് അവനെ കണ്ണും തള്ളി നോക്കുമ്പോഴേക്കും അവൻ ആ പെണ്ണിന്റെ മാറിടത്തിൽ നിന്നും പൂർണ്ണമായും ആ പുതപ്പിനെ വലിച്ചു താഴ്ത്തിയിരുന്നു. മാളുവിന്റെ ശ്വാസം കനത്തു. അവന്റെ കണ്ണുപൊത്തിയ കൈ വിറച്ചു. പക്ഷെ അടുത്ത നിമിഷം വിനോദിന്റെ ഇരു കൈകളും അവളുടെ മാറിടത്തിൽ അമർന്നതും മാളു ഏങ്ങിക്കൊണ്ട് അവന്റെ മുഖത്തു നിന്ന് കൈയെടുത്തു. വിനോദ് കുറുമ്പോടെ അവളെ നോക്കി. ഉണ്ണിയേട്ടാ. ആ കൈകളുടെ ചലനത്തിൽ അവളാകെ ഒന്ന് പുളഞ്ഞു. ഇനി മറച്ചു പിടിക്കുവോ? ചോദിക്കുമ്പോൾ അവന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കാണ്. ചുണ്ടിൽ ഇനി ഒരിക്കലും മാഞ്ഞു പോകില്ല എന്ന് ഉറപ്പുള്ള ചിരിയാണ്. പറയടി, ഇനി മറച്ചു പിടിക്കുവോ? ചോദിക്കുക മാത്രമല്ല, അവൻ അവളുടെ മാറിടത്തിലേക്ക് താഴ്ന്നു വരിക കൂടി ചെയ്തു. ഇല്ല. അവന്റെ കൈകളുടെ മേൽ കൈവച്ച് വേണ്ട എന്ന് തലയിളക്കി അവൾ. വിനോദിന്റെ കൈകൾ അകന്ന നിമിഷം കിതച്ചുപോയ പെണ്ണിന്റെ മാറിടത്തിലേക്ക് അവന്റെ മുഖം അമർന്നു. വില്ലുപോലെ വളഞ്ഞുപോയി മാളു. അവന്റെ ചുണ്ടുകൾ അവിടെ അമരുമ്പോൾ അവളുടെ കൈകൾ അവന്റെ തലമുടിയിൽ മുറുകി. ശരിക്കും പഞ്ഞി പോലെ തന്നെയാ മാളൂട്ടാ. അവിടേക്ക് മുഖം ചേർത്ത് കിടന്നവൻ അവളെ ചുറ്റിപ്പിടിച്ചു. മാളു അവനെ ആ കിടപ്പിൽ തന്നെ ഒന്ന് നോക്കി. അവന്റെ കണ്ണുകൾ തന്നിൽ തന്നെയാണ്. അവൾ നാണത്തോടെ മുഖം മറുവശത്തേക്ക് ചെരിച്ചു കളഞ്ഞു. വിനോദിന്റെ അടക്കി പിടിച്ച ചിരി. ഈ മറുക് എത്ര എന്റെ ഉറക്കം കളഞ്ഞിട്ടുണ്ടെന്നോ. അവളുടെ മാറിടത്തിലെ മറുകിലൂടെ അവന്റെ ചുണ്ടൊന്ന് പതിഞ്ഞു നീങ്ങി. ഉണ്ണിയേട്ടാ, എനിക്ക് പറ്റണില്ല, വേണ്ട. അവളുടെ ശ്വാസം വല്ലാതെ വിറയാർന്നു. എനിക്കും പറ്റുന്നില്ല, അവനും പറഞ്ഞു. പക്ഷേ ആ വാക്കിൽ ആ പെണ്ണിനോടുള്ള മോഹമാണ്. അത് മനസ്സിലായിട്ടോ അവൾ ഒരു പിടച്ചിലൂടെ അവനെ നോക്കി. സത്യം മാളൂട്ടാ, എനിക്ക് പറ്റുന്നില്ല ഇങ്ങനെ വെറുതെ കിടക്കാൻ പോലും. നിന്നെങ്ങനെയൊക്കെ അറിഞ്ഞപ്പോ വീണ്ടും അങ്ങനെയൊക്കെ തോന്നുന്നു. അവൻ അവളുടെ കവിളിൽ ചുണ്ടമർത്തി. മാളു വല്ലാതെ തുടുത്തു പോകുന്നു. പിന്നെ മാളൂട്ടാ, വേറൊരു കാര്യമുണ്ട് കേട്ടോ. അവൻ പെട്ടെന്നെന്തോ ഓർത്തതുപോലെ പറഞ്ഞു. അവൾ എന്താ എന്ന പോലെ അവനെ നോക്കി. അത് ഇതൊക്കെ ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുള്ളതാണെങ്കിലും നേരിട്ട് കാണുമ്പോൾ എന്തോ മാറ്റമുള്ളതുപോലെ. ഈ മറുകൊക്കെയാണ്, ബാക്കിയൊക്കെ എന്തോ ഒരു മാറ്റം. ഇനി നീ കുറച്ച് തടിച്ചതുകൊണ്ടാണോ? വിനോദ് ഒരു നാണവുമില്ലാതെ ചോദിച്ചതും മാളു ഉമിനീർ വിഴുങ്ങി അവനെ പിടയുന്ന മിഴിയോടെ നോക്കി. ഒരു വാക്കുകൊണ്ട് പോലും മനുഷ്യനെ ഇങ്ങനെ കൊല്ലാതെ കൊല്ലുന്നവൻ. ഉണ്ണിയേട്ടാ, പതറിയ അവളുടെ വിളി. സത്യാണെന്നേ, അന്ന് നീ നല്ല സ്ലിം ആയിരുന്നില്ലേ? ഇപ്പൊ കുറച്ച് മാറിയിട്ടുണ്ട്. ശരീരം തടിക്കുമ്പോ ഇത് മാറുമോ? അവൻ ആലോചനയിലാണ്. അയ്യേ, എന്തൊക്കെയാ പറയുന്ന ഉണ്ണിയേട്ടാ? മാളു ചിണുങ്ങി. വിനോദ് ചിരിയോടെ പെട്ടെന്ന് അവളുടെ ചുണ്ടിൽ ചുണ്ട് ചേർത്തു. ഒന്നമർന്നുപോയ ചുണ്ടിനെ നുണഞ്ഞവൻ മാറുമ്പോൾ മാളു അവന്റെ നഗ്നമായ പുറത്ത് കൈ ചുറ്റിയിരുന്നു. ഇഷ്ടം കൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ പറയുമ്പോ ദേഷ്യം വരുന്നുണ്ടോ?
അല്ല, വന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇനിയും പറയും. അവൻ ചുണ്ടുകൊട്ടി. മാളുവിന്റെ ചുണ്ട് കൂർത്തുപോയി. ഞാനിന്നിങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ, ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ, ഇപ്പോ മുകളിലേക്ക് കയറി വന്നില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ ഉണ്ണിയേട്ടൻ? മാളു പതിയെ ചോദിച്ചു. അവന്റെ ചുണ്ടിൽ പെട്ടെന്ന് കള്ളച്ചിരി വിരിഞ്ഞു. അത് കണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. എന്താ മറുപടി പറ, എന്തൊരു കള്ളത്തരം? അവൾ കണ്ണുരുട്ടി. അവൻ അവളെ നോക്കി ഇളിച്ചു കൊടുത്തു. കള്ളത്തരോ? എനിക്കോ? ഏയ്, അവൻ ചിരിയോടെ പറഞ്ഞു. ഉണ്ണിയേട്ടാ പറ, എന്തോ ഉണ്ടല്ലോ. മാളു ചിണുങ്ങി. അവൻ കുറുമ്പോടെ അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചു. ആ! മാളു മൂക്കൊന്നൊഴിഞ്ഞുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. നീ വരുന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു മാളൂട്ടാ. എങ്ങനെ? ഞാൻ വരില്ലായിരുന്നു. ഞാൻ ഹരിയേട്ടന്റെ കൂടെ ഒരു ഫ്ലോയിൽ അത്രയും പറഞ്ഞപ്പോഴേക്കും മാളുവിന്റെ കണ്ണ് എന്തോ ഓർത്തെന്ന പോലെ പെട്ടെന്ന് മിഴിഞ്ഞു പോയിരുന്നു. അയ്യോ! അവൾ വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ നോക്കി. കിടക്കടി അവിടെ. വിനോദ് പെട്ടെന്ന് അവളുടെ മാറിടത്തിൽ കൈയമർത്തി. ആ! മാളു ഏങ്ങി. അവിടെ കിടന്നോ, ഇല്ലെങ്കിൽ ഞാൻ. അവനൊരു വൃത്തികെട്ട ചിരി. മാളു അവന്റെ നോട്ടത്തിൽ തന്റെ ഹൃദയം പൊട്ടിത്തെറിച്ചു പോവുമോ എന്ന പോലെ ആകെ വെപ്രാളത്തോടെ അവിടെ തന്നെ കിടന്നു. എന്തു പറ്റി മാളൂട്ടാ? കൈയൊക്കെ ആ പെണ്ണിൽ നിന്ന് മാറ്റി ഒരു മാനിനെ പോലെ ചോദിക്കുന്നവൻ, പക്ഷെ അവളുടെ ഉടലിലേക്ക് വീണ്ടും ഒട്ടിക്കിടന്നവൻ. മാളു അവനെ ചുറ്റിപ്പിടിച്ചു. ഞാൻ പൊക്കോട്ട് ഉണ്ണിയേട്ടാ. ഹരിയേട്ടൻ താഴെ കാത്തു നിൽപ്പുണ്ടാവും. ഞാനിപ്പോ വരാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കേറി വന്നേ. അയ്യേ, ഹരിയേട്ടനും മറ്റുള്ളവരൊക്കെ എന്ത് കരുതി എന്തോ എന്നെ കുറിച്ച്. മാറിക്ക് ഉണ്ണിയേട്ടാ. മാള് വീണ്ടും അവനെ തള്ളിമാറ്റാൻ ശ്രമിച്ചു. വിനോദ് അവളെ മുഖമുയർത്തി കൂർപ്പിച്ചു നോക്കി. എവിടെയും പോണ്ട, നീ മുകളിലേക്ക് കയറി വന്നാ പിന്നെ തിരികെ പോവില്ലാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അവൻ കുസൃതിയോടെ പറഞ്ഞു. അതെന്താ? മാളു അന്തം വിട്ടു. അതോ, അതുണ്ടല്ലോ, നമ്മുടെ ഈ മണിയറയ്ക്ക് ഒരുക്കിയത് ആരാന്നെന്റെ മാളൂട്ടന്റെ വിചാരം? അവൻ പുരികമുയർത്തി. ഉണ്ണിയേട്ടൻ. ഉണ്ണിയേട്ടനല്ലേ? അവൾ അവനെ സംശയത്തോടെ നോക്കി. ഞാനൊന്നുമല്ല, ഇവിടെ മൊത്തം ഇങ്ങനെ ഒരുക്കിയത് നിന്റെ ഹരിയേട്ടനും ചിന്നുവും ഗൗരിയൊക്കെ കൂടിയാ. അവനൊരു കൈകൊണ്ട് മുഖം പൊത്തി വിരലുകൾക്കിടയിലൂടെ അവളെ നോക്കിക്കൊണ്ടാണത് പറഞ്ഞത്. എന്താ? മാളു അവനെ മിഴിച്ചു നോക്കി. സത്യം, അവൻ പറഞ്ഞു. അവൾ അവന്റെ മുഖത്തു നിന്നും കൈ ബലമായി പിടിച്ചു മാറ്റി. ഉണ്ണിയേട്ടാ, ഹരിയേട്ടനോ? അയ്യേ, അവരൊക്കെ എന്ത് കരുതി കാണും? അവൾ വല്ലായ്മയോടെ അവനെ നോക്കി. എന്ത് കരുതാൻ, നമ്മളിവിടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കായിരിക്കുമെന്ന് കരുതി കാണും. അവൻ കൂസലില്ലാതെ പറഞ്ഞു. അയ്യേ, വൃത്തികെട്ടത്, പോ. നിങ്ങളെ കണ്ട് പോവാന്നെന്ന് എന്നെ പിടിച്ച് പീഡിപ്പിച്ചിട്ട് ഞാൻ ഇനി അവരുടെ മുഖത്തേക്ക് എങ്ങനെ നോക്കും ദേവി? മാളു അവനെ നോക്കി കണ്ണുരുട്ടി. രണ്ട് മത്തങ്ങ കണ്ണുണ്ടല്ലോ, അത് വെച്ച് നോക്കണം. അല്ല പിന്നെ പീഡനം അത്രേ. ആരടി പട്ടി നിന്നെ പീഡിപ്പിച്ചേ? വിനോദിന്റെ ചുണ്ടുകൂർത്തു. മാളുവിന് ചിരി വന്നു. ഉണ്ണിയേട്ടൻ തന്നെ എന്നെ പീഡിപ്പിച്ചേ, അവള് പറഞ്ഞു. ആണോ? എന്നാ സഹിച്ചോ, ഞാൻ ഇനിയും പീഡിപ്പിക്കും നിന്നെ. നീ നിന്റെ കൊരിയേട്ടനോട് പറഞ്ഞ് കേസ് കൊടുക്ക്. അല്ല പിന്നെ അവളുടെ ഒരു പീഡനം, കോപ്പ്. അവൻ അവളിൽ നിന്നും മുഖം തിരിക്കാൻ ശ്രമിച്ചു. മാള് ചിരിയോടെ അവന്റെ കവിളിൽ പിച്ചി. വേണ്ട പോ, ഞാൻ നിന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ? നീ അല്ലടി കുരുട്ടെ എന്നെ ഓരോന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചേ. ഓടി വന്നത് നീ, എന്റെ നെഞ്ചത്തോട്ട് കയറി എന്നെ ഉമ്മ വെച്ചത് നീ, എന്നിട്ട് അവസാനം ഞാൻ പീഡിപ്പിച്ചു എന്ന്.
അവന്റെ കവിൾ കുത്തി വീർത്തു. അത് പിന്നെ ഞാൻ ഇങ്ങനൊന്നും കരുതിയില്ല. ഒരു സന്തോഷത്തിന് കെട്ടിപ്പിടിച്ചതാ. പക്ഷേ ഈ ഉണ്ണിയേട്ടൻ ചീത്തയാ. അവൾ അവന്റെ നെഞ്ചിൽ പതിയെ വിരൽ വെച്ച് കുത്തി. അതെ ചീത്തയാ, അതെന്റെ മാളൂട്ടനെ കുറച്ചു മുന്നേ മനസ്സിലായില്ലേ? അവൻ അപ്പോഴും വഷളച്ചിരി തന്നെ. ഇങ്ങനെ ഒരു നാണവുമില്ലാതെ സംസാരിക്കുന്നവനോട് പിന്നെയും എന്തു പറയാനാണ്? മാളു ഒന്ന് നിശ്വസിച്ചു. എനിക്ക് പോണം. എങ്കിലും വെറുതെ ഒന്ന് പറഞ്ഞു നോക്കി മാളു. അതിന് ഞാൻ നിന്നെ ഇനി വിട്ടിട്ട് വേണ്ടേ? ഒരാഴ്ചയായി മനുഷ്യനൊന്ന് നേരാവണ്ണം ഉറങ്ങിയിട്ട്. നിന്റെ ചൂടില്ലാതെ ഞാനെങ്ങനെ ഉറങ്ങും? ഞാൻ വിടൂല എവിടെയും. അവൻ കണ്ണുരുട്ടി. ഞാനാണോ കാരണം? ഉണ്ണിയേട്ടനല്ലേ പറഞ്ഞ് എന്നോട് ഇറങ്ങിപ്പോക്കോളാൻ. ഞാൻ പോയി, അത്രേ ഉള്ളൂ. അവൾ പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും മുഖം തിരിച്ചു. ഈ ചോറി നോക്കടി, ഒന്ന് നോക്കടി മോത്തേക്ക്, സോറിന്ന്. അവൻ അവളുടെ കവിളിൽ പിച്ചിക്കൊണ്ട് പറഞ്ഞു. വേണ്ടപ്പോ, ഞാൻ എത്ര സങ്കടപ്പെട്ടു എന്നറിയോ ഉണ്ണിയേട്ടൻ അടുത്തില്ലാതെ ഞാൻ. അവളുടെ സ്വരമിടറി. മാളൂട്ടാ, അവൻ ആർദ്രമായി വിളിച്ചു. അവൾ മൂളി. സോറി, ഞാനും ഒത്തിരി സങ്കടപ്പെട്ടു അന്ന്. പക്ഷെ നിന്നെ എങ്ങനെയും ഇവിടെ നിന്ന് മാറ്റി നിർത്തണമെന്ന് ഞാൻ അന്നേ തീരുമാനിച്ചിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളുടെ നോട്ടവും അവനിൽ മാത്രമായി തങ്ങി നിന്നു. എന്തിനുണ്ണിയേട്ടാ നമ്മുടെ റൂമിൽ എന്നെ വരച്ച്? എന്തിനാ ഗായത്രി ചേച്ചിയുടെ ചിത്രം കളഞ്ഞ്? എനിക്ക് സങ്കടാവെന്ന് വെച്ചിട്ടാണോ? എനിക്കൊരു സങ്കടവും ഇല്ലായിരുന്നു ഉണ്ണിയേട്ടാ. അവളുടെ ശബ്ദം താഴ്ന്നുപോയി. അറിയാടാ, എനിക്കറിയാ. അവിടെ ഗായത്രിയുടെ ചിത്രം കണ്ടിട്ട് നീ ഒരിക്കൽ പോലും സങ്കടപ്പെട്ടിട്ടില്ല. പക്ഷെ ഇതെന്റെ മാത്രം തീരുമാനമായിരുന്നു. ഹരിക്ക് പോലും ഒന്നും അറിയില്ലായിരുന്നു. ഗായത്രി, അതെ, അവളെന്റെ പ്രണയായിരുന്നു, ഭാര്യയായിരുന്നു. പക്ഷേ ഇപ്പൊ എനിക്കറിയാ അവളെന്നത് എന്റെ പാസ്റ്റാ. ഞാനിപ്പോ ഇന്നലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, എന്റെ മാളൂട്ടന്റെ കൂടെ. അതിന് ഗായു ഒരിക്കലൊരു തടസ്സല്ല. എനിക്കറിയാം അവളുടെ മനസ്സ്. നീയും ഞാനും സന്തോഷമായിട്ട് ജീവിക്കാൻ തന്നെയാ അവളും ആഗ്രഹിക്കുന്നത്. അവൾക്ക് എന്നും എന്റെ ഹൃദയത്തിന്റെ ഒരു കോണിൽ സ്ഥാനം കാണും. പക്ഷേ എന്റെ പ്രാണനായ നിന്നെ ഇനി ഒരിക്കലും വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്താണോ അത് നിനക്ക് തരാനാ ഞാൻ ആഗ്രഹിക്കുന്നേ. അവന്റെ കണ്ണൊന്ന് കലങ്ങിയതുപോലെ മാളുവിന് അവനോടുള്ള പ്രണയത്താൽ ഹൃദയം നിറഞ്ഞു കവിഞ്ഞു. നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുന്ന കണ്ട നിമിഷം ഗായുവിന്റെ ആത്മാവ് സന്തോഷത്തോടെ ഈ ഭൂമി വിട്ട് പോയി കാണും. ഇത്രയും കാലം പക്ഷേ അവളുണ്ടായിരുന്നു നമ്മുടെ കൂടെ. എനിക്കതറിയാം. നമ്മളെ ഓർത്ത് അവൾ ഒത്തിരി വേദനിച്ചിരുന്നു. അവളുടെ ചിത്രം അവിടെ നിന്ന് മായ്ച്ചതും പകരം അവളുടെ ഫോട്ടോ ഹാളിൽ തൂക്കിയതുമെല്ലാം എന്റെ മാത്രം തീരുമാനമായിരുന്നു. കാരണം ഇന്നീ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്റെ മാളൂട്ടം മാത്രാ. നിന്നിലേക്ക് പകർന്നു തരാൻ വെമ്പൽ കൂട്ടുന്ന എന്നിലെ പ്രണയം മാത്രാ. നിന്നെ അല്ലാതെ മറ്റാരെയാ പെണ്ണെ ഞാനവിടെ വരയ്ക്കേണ്ടേ? എനിക്ക് ഒരു ജീവിതം തന്നത് നീയല്ലേ? എന്നെ സ്നേഹിച്ച് പരിചരിച്ച് പ്രണയിച്ച് നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും അതുപോലെ. അവന്റെ ശബ്ദമിടറി. മാളുവിന്റെ കണ്ണുകളും ഈറനായി. അവൻ പെട്ടെന്ന് അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്തു. ഇന്ന് ഈ ദിവസത്തിന് വേണ്ടിയായിരുന്നു ഒരാഴ്ച മുന്നേ നിന്നോട് ഞാൻ ദേഷ്യം കാണിച്ച്. അതൊരിക്കലും നിന്റെയും ത്രിലോകിന്റെയും ബന്ധത്തെ സംശയിച്ചിട്ടല്ല. അല്ലെങ്കിലും ഈ ഭ്രാന്തനെ പ്രണയിച്ച എന്റെ ഈ പെണ്ണിനെ ഞാനതിന് സംശയിക്കണം. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാലും ഞാൻ മറന്നുപോയില്ല ഉണ്ണിയേട്ടാ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. അവളുടെ സ്വരത്തിൽ വേദന. നീയത് മറന്നുപോയതുകൊണ്ടാ എനിക്ക് നിന്നെ ഇന്ന് ഇത്രയും സന്തോഷിപ്പിക്കാൻ പറ്റിയത് മാളു. അവന്റെ ചുണ്ടിൽ ചിരിയാണ്.
എന്നാലും എന്നോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞില്ലേ? ആ, അങ്ങനെ പറഞ്ഞതുകൊണ്ട് നീ അങ്ങോട്ട് പോയി. അല്ലെങ്കിൽ ഉണ്ണിയേട്ടാന്ന് വിളിച്ച് നീ എപ്പോഴും എൻ്റെ കൂടെ തന്നെ കാണുമായിരുന്നില്ലേ? പക്ഷേ ആ റൂമിൽ നിന്ന് നിന്നെ കുറച്ച് ദിവസത്തേക്ക് മാറ്റി നിർത്തിയേ പറ്റുള്ളായിരുന്നു. അതിൻ്റെ കാരണം ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ? അവൻ സ്നേഹത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ചിരിച്ചു. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി ഉണ്ണിയേട്ടാ ചിത്രം കണ്ടപ്പോ. സത്യം എന്ത് രസമായിട്ട് ഉണ്ണിയേട്ടൻ ചിത്രം വരയ്ക്കണേ. അവൾ കണ്ണ് വിടർത്തി പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. എന്നാലും എനിക്ക് നിന്നോടൊരു കുഞ്ഞു പിണക്കുണ്ട് കേട്ടോ മാളൂട്ട. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. എന്തേ? അവൾ അന്തം വിട്ടു. കുന്തം, നീ എന്തിനാടി ഹരിയുടെ വീട്ടിൽ നിന്ന് രാത്രി നിന്റെ ജനാല അടച്ചു കിടന്ന്? ബാക്കിയുള്ളവൻ ഇവിടെ ലൈറ്റും കെടുത്തി ഫുൾ ഇരുട്ടി നിന്ന് നിന്നെ വായി നോക്കി സന്തോഷിക്കായിരുന്നു. അവൾ അപ്പത് അടച്ചേക്കുന്നു. അവൻ വീർത്ത മുഖത്തോടെ പറഞ്ഞതും മാളു ആണോ എന്ന പോലെ അവനെ കണ്ണു വിടർത്തി നോക്കി. മാളൂട്ട, അവൻ വിളിച്ചു. ഉം. അവൾ കണ്ണടച്ചു മൂളി. ഞാൻ സ്വപ്നത്തിൽ കണ്ടതിനേക്കാൾ ഭംഗിയുണ്ട് കേട്ടോ നിന്നെ കാണാൻ. അവൻ വീണ്ടും ആ വിഷയത്തിലേക്ക് തന്നെ എത്തി. അല്ലേലും ആ പെണ്ണ് അങ്ങനെ കിടക്കുമ്പോൾ അവൻ അത്രയും ക്ഷമ നശിച്ചു പോകുന്നുണ്ട്. ഉണ്ണിയേട്ടാ, അവൾ കണ്ണ് പിടച്ചുകൊണ്ട് അവനെ നോക്കി വിളിച്ചു. ഒന്നുകൂടെ സ്നേഹിച്ചോട്ടെ? അവൻ ചോദിച്ചതും മാളു വിറയ്ക്കുന്ന ചുണ്ടോടെ അവനെ നോക്കി. എന്തേലും പ്രശ്നമുണ്ടോ മാളൂട്ടാ? നീ ഓക്കെ അല്ലേ? വേദനിക്കുന്നോ? പുതപ്പിന് മുകളിലൂടെ അവന്റെ കൈ അവളുടെ വയറും കടന്ന് താഴേക്ക് നീങ്ങി പതിയെ തലോടുന്നു. മാളു വിറച്ചുകൊണ്ട് ആ കൈ പിടിച്ചു വെച്ചു. ഓക്കെ അല്ലേടി? നീ പെട്ടെന്ന് കരഞ്ഞപ്പോ ഞാൻ പേടിച്ചു പോയെന്നേ. ഇപ്പോ എങ്ങനെയുണ്ട്? അവൻ ആദിയോടെ ചോദിച്ചു. എന്നെ സ്നേഹിക്ക്. അവനുള്ള മറുപടി അവള് കൊടുത്തത് അങ്ങനെയാണ്. വിനോദിന്റെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. അടുത്ത നിമിഷം ഇനിയൊന്നും പറയാനില്ല എന്ന പോലെ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞെടുത്തു. മാളുവും ആ ചുംബനം ഏറ്റെടുത്തു. പതിയെ അവൻ അവളുടെ ഉടലിൽ നിന്ന് ആ പുതപ്പ് മുഴുവനായി നീക്കുമ്പോൾ ആ നഗ്നമേനിയിലേക്ക് അവനും അമർന്നിരുന്നു. മാറിടത്തിൽ, വയറിൽ, പിന്നെയും പിന്നെയും മാളുവിനെ മറ്റൊരു ലോകത്തിലേക്ക് എത്തിക്കുന്നു വിനോദ്. അവളുടെ വിരൽത്തുമ്പുകളെപ്പോലും ചുംബിച്ച് അവളിൽ ഓരോന്നും തന്റെ മാത്രമാണെന്ന് അവൻ അവളെ മനസ്സിലാക്കി കൊടുക്കുന്നു. അവന്റെ ഭാവത്തിൽ ആ കുഞ്ഞുടൽ വിറച്ച് വികാരത്താൽ പലതും പുലമ്പുന്നു. വീണ്ടും റൂമിൽ അവരുടെ സീൽക്കാരങ്ങൾ ഉയർന്നു തുടങ്ങി. രാത്രിയുടെ യാമങ്ങളിൽ അവളെ ഒരിക്കൽ കൂടി സ്വന്തമാക്കിക്കൊണ്ട് അവൻ വീണ്ടും അവളിലേക്ക് തളർന്നു വീണു. മാളു അവനെ തളർച്ചയോടെ ചേർത്ത് പിടിച്ചു. തുടരും.